എന്തെങ്കിലും കുറയാനുണ്ടോ?
ഇല്ല, അത് ലാസ്റ്റ് ചെയ്ത്.
ലാസ്റ്റ് പ്രൈസ് ആണല്ലേ? ഓക്കെ, ഇക്ക് പിന്നെ ഉള്ള കാര്യം ഉള്ള പോലെ പറയും. ലാസ്റ്റ് ആണ് ലാസ്റ്റ്. എന്താ പ്രൈസ് വരുന്നത് നമുക്കിത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
ആറ് എഴുപത്.
അതെ, ആറ് എഴുപതിന് കൊടുക്കാം.
ആറ് എഴുപതിന് കൊടുക്കാം. അടിപൊളി. അതായത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി അല്ലേ?
അതെ അതെ. ഇത് മുപ്പതിനായിരം ഓട്ടം, സിംഗിൾ ഓണർ.
മുപ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടൂലേ?
ആ
അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് കുറച്ച് നേരം കൊണ്ട് കുറച്ചധികം പെട്രോൾ വണ്ടി കാണിച്ചത് നിങ്ങൾ എന്തായാലും മടുത്തിരിക്കാന്ന് അറിയാം. അതുപോലെ തന്നെ കുറച്ചധികം ഡീസൽ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
ബസ്സാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് സെഡ് ഡി പ്ലസ് automatic,
ആ ആ Z D I plus automatic, അതായത് പതിനെട്ടിലെ ഏറ്റവും ടോപ്പ് വണ്ടി.
ഏറ്റവും ടോപ്പ് വണ്ടി.
അതെ. പിന്നെ ഇത് നമുക്ക് എന്തൊക്കെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു അഞ്ചരക്ക് കൊടുക്കാം.
അഞ്ചര ലക്ഷം രൂപ.
അഞ്ചര ലക്ഷം രൂപക്ക്.
രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ് കേട്ടോ. പതിനാറ് വണ്ടി അഞ്ചര ലക്ഷം,
ഒരു ആറ് ലക്ഷത്തി എഴു അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആറ് അറുപത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്കാം.
വീണ്ടും ഒരു ഡീസൽ വണ്ടി. ഇത് ഇരുപത്തഞ്ചിന് പുറത്ത് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ അതെ.
ഇരുപത്തഞ്ച് പ്ലസ് കിട്ടും. ഡി അതായത് സ്വിഫ്റ്റ്.
ഡീസല്.
ഇനി ഏതായാലും നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് ഒരു ഒരു ലക്ഷം രൂപയുടെ വണ്ടിയും കൂടി കാണിച്ചു തരാം. വെറും ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സെഡാൻ വണ്ടി കൊണ്ടുപോകാം. അത് ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാണ്ട് പോയാൽ നിങ്ങൾക്കത് ഭയങ്കര നഷ്ടമായിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു യൂസ് കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇന്ന് ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. അതായത് എല്ലാ സെഗ്മെന്റിലുള്ള വണ്ടിയും ഇന്നിവിടെ അവൈലബിൾ ആണ്. എന്തായാലും ഞാനെന്നുള്ളത് നമ്മുടെ BROS USED CARS-ലാണ്. അപ്പോൾ Hussain നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഏത് പ്രൈസ് റേഞ്ചിലും ഏത് കാറ്റഗറിയിലുള്ള വണ്ടികൾ വേണമെങ്കിലും ഇവിടെ എത്തിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്, നല്ല അടിപൊളി വണ്ടികളാണ്. Hussain എന്തൊക്കെയാണ്?
ഹലോ, ആ സുഖമായിരിക്കും.
ഇഷ്ടം പോലെ വണ്ടി ഉണ്ടല്ലോ.
ഇഷ്ടംപോലെ വണ്ടികളുണ്ട്.
അതായത് എസ് യു വി വേണമെങ്കിൽ എസ് യു വി ഉണ്ട്, ചെറിയ വണ്ടി വേണമെങ്കിൽ ചെറിയ വണ്ടി അതുണ്ട്, പിന്നെ സെഡാൻ വേണമെങ്കിൽ അതുണ്ട്.
അതുകൊണ്ട് എല്ലാ ടൈപ്പും ഉണ്ട്.
ഏത് റേഞ്ചിലും കൊടുക്കാം അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരു ലക്ഷം രൂപ മുതൽ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം റുപ്യനുള്ളിലുള്ള വണ്ടികൾ എല്ലാവർക്കും നല്ല ലോണൊക്കെ കയറില്ലേ?
വണ്ടികളുണ്ട്. ആ, അതെ അതെ. അത്യാവശ്യം ലോൺ കയറുന്ന വണ്ടികളാണ് ഇപ്പോൾ നമ്മളതിലുള്ളത്.
ആ ഉള്ളതല്ലേ?
ആ സഡാൻ ഉണ്ട്, എക്സ് യു ഉണ്ട്, എക്സ് ബാക്ക് ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
ആ
ഓക്കെ Hussain, എന്തായാലും നമ്മുടെ ലൊക്കേഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ഇത് ഗുരുവായൂർ മമ്മിയൂര് ഒരു എൽ എഫ് കോളേജ് ഉണ്ട്.
ആ മമ്മിയൂര്.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഇന്ത്യ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട്.
ആ പമ്പുണ്ടോ?
അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ Showroom വരുന്നത്. അതെ
Showroom വരുന്നത് അല്ലേ? അതായത് ആ ഒരു ഹൈവേ തന്നെയാണ് കേട്ടോ, റൈറ്റ് സൈഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ വരുമ്പോൾ തന്നെ കാണാം കുറേ നല്ല വണ്ടികൾ കിടക്കുമ്പോൾ അത് Hussain ഖാൻ്റെ ഷോറൂമാണ് നിങ്ങളങ്ങോട്ട് വിചാരിച്ചാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
അതെ, പറഞ്ഞു കൊടുക്കാം.
കുറച്ച് കൂടുതൽ വണ്ടികളുണ്ട്, വേഗം വേഗം കാണിച്ചു തരാം. എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതിന് കൂടുതൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ Hussain ഖാനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെയും മേലെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോൻ്റെ മേലെയുണ്ട്, ചെക്ക് ചെയ്താൽ മാത്രം മതി. നമുക്ക് ഈ വെന്യൂ അങ്ങ് തുടങ്ങിയാലോ?
അതെ
അപ്പോൾ എന്തായാലും നമ്മുടെ ആദ്യത്തെ വണ്ടി വെന്യൂ. വെന്യൂ ഏതൊക്കെ മോഡൽ?
അതെ. രണ്ടായിരത്തി ഇരുപത് മോഡല്, X S variant, middle.
ഇരുപതാണ്. S middle option അല്ലേ? ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും. അലോയ് വീൽസ് വരില്ല എന്നേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും കേട്ടോ.
അതെ,
പിന്നെ സൺറൂഫും ഇല്ല അല്ലേ?
സൺറൂഫ് ഉണ്ടാവില്ല.
മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപത് അല്ലേ?
ആ ഇത് എൺപത് ഓട്ടം, സിംഗിൾ ഓണർ.
എത്ര ഓടിയുണ്ട്? ആ വൺ പോയിന്റ് ടു പെട്രോളാ.
അതെ,
ഓക്കെ, അത്യാവശ്യം നിങ്ങൾക്ക് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജും കിട്ടും. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെയുള്ള മിക്കവാറും വണ്ടികളൊക്കെ സിംഗിൾ ഓണർ അല്ലേ?
ഏകദേശമൊക്കെ സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ ആണല്ലേ? അപ്പോൾ മിക്കവാറും വണ്ടികൾ നിങ്ങളെ കാണിക്കുന്നതൊക്കെ സിംഗിൾ ഓണർ ആട്ടോ. ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഈ നല്ല neat and quality interior history കിട്ടുമല്ലോ അല്ലേ?
ആ ഹിസ്റ്ററി കിട്ടും. ഹിസ്റ്ററി ഉണ്ട്, കയ്യിലുണ്ട്, ഞാൻ എടുത്തുണ്ട് എടുത്തുണ്ട്.
എന്തെങ്കിലും എടുത്തിട്ടുണ്ട് അല്ലേ? എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് മൈനറായിട്ടുണ്ടോ?
മേജറായിട്ടൊന്നുമില്ല.
ടച്ചപ്പ് അല്ലാണ്ട്?
മൈനറായിട്ട് ചെറുതായിട്ടൊക്കെ ഉണ്ടാവും.
ആ അതായത് ആ എടുക്കാറില്ല, പറഞ്ഞിട്ടേ കൊടുക്കും.
അല്ലാതെ ബോണറ്റ് മാറുക, ഗ്ലാസ് മാറുക, അങ്ങനെയുള്ള വണ്ടികൾ നമ്മൾ എടുക്കാറില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ട് തന്നെ കൊടുക്കുള്ളൂ.
ഓക്കെ. പിന്നെ ഇതിലിപ്പോൾ എന്തായാലും നിലവിൽ മേജർ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പിന്നെ കേരളത്തിൽ കിടന്ന് ഓടുന്ന ഒരു വണ്ടിയിൽ ടച്ചപ്പ് ഇല്ലാത്ത ഇരിക്കില്ല അല്ലേ?
അതെ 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 എന്തായാലും ഉണ്ടാവും.
ബമ്പർ ടച്ചപ്പൊക്കെ എന്തായാലും ഉണ്ടാവും. പിന്നെ എന്താ പ്രൈസ് വരുന്നത് നമുക്കിത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
ആറ് എഴുപത്.
അതെ, ആറ് എഴുപതിന് കൊടുക്കാം.
ആറ് എഴുപതിന് കൊടുക്കാം. അടിപൊളി. അതായത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി അല്ലേ?
അതെ അതെ
രണ്ടായിരത്തി ഇരുപത് I twenty കിട്ടൂലല്ലോ ഈ വിലക്ക്.
അതെ അതെ നല്ല കംഫർട്ടാണ് ഓടിക്കാൻ കേട്ടോ.
ആ, അതായത് വെന്യൂ ആണ് കേട്ടോ. എന്തായാലും നോക്കിക്കോളൂ,
നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
ഫുൾ ലോണും കയറും.
അതെ അതെ
അടിപൊളി. എന്തായാലും ഈ പ്രൈസിൽ കൊടുക്കുമ്പോൾ പിന്നെ ഫുൾ ലോൺ കയറാതിരിക്കില്ലല്ലോ.
അതെ അതെ
ഇരുപത് model Venue, middle option, petrol, one point two, ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
എഴുപതിനായിരം രൂപ ലാസ്റ്റ് റേറ്റ് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം കസ്റ്റമർ വരട്ടെ.
നെഗോഷ്യബിൾ ആണോ? അത് കേൾക്കട്ടെ. ആ, അതായത് നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർ റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം.
അതെ അതെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം,
ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയും കുറച്ച് കൊടുക്കണം മിനിമം.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, എന്തായാലും ഇതൊന്ന് നോക്കിക്കോ.
ഓക്കെ,
ആറ് എഴുപതാട്ടോ, അത് മിസ് ചെയ്യണ്ട. സെയിം സാധനം ഒരെണ്ണൂടി ഉണ്ടല്ലോ, ഇരുപത്തൊന്നാണ് ഇതും.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ആ അറുപതിനായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ.
ആ, വൺ പോയിന്റ് ടു പെട്രോൾ തന്നെ.
അതെ
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് കേട്ടോ. ഇതാ കമ്പനിയിൽ നിന്ന് എങ്ങനെ വന്നോ അങ്ങനെ ഉണ്ടല്ലേ, ഒരു പണിയും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല.
അതെ അതെ അതെ
അതായത് ബാക്ക് ടയർ ആവറേജ് ആണ്, പക്ഷെ ഫ്രണ്ട് ടയർ പുത്തൻ ടയർ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
സെക്കൻഡ് ടയർ ആയിരിക്കും അല്ലേ? ഇത് വേരിയന്റ് ഏതാ?
ഇത് എസ് വേരിയന്റ്.
എസ് തന്നെ അല്ലേ? സെയിം വേരിയന്റ് ആണ് കേട്ടോ. അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും വരും. ഞാൻ പറഞ്ഞില്ല, ബേസിക്കലി വേണ്ട എല്ലാം ഉണ്ട്. കീലെസ് എൻട്രി ബട്ടൺ സ്റ്റാർട്ടൊന്നും ഉണ്ടാവില്ല, അതൊന്നും നിർബന്ധമുള്ള സാധനമല്ല അല്ലേ?
അതെ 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 അതെ
പിന്നെ ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ഏഴ് നാൽപ്പത്.
എല്ലാം
അതായത് ഇരുപത്തി രണ്ട് വണ്ടിയാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടിയാണ്. പിന്നെ ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചോദിക്കുന്നത്. ക്ലീൻ വണ്ടിയാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത, ഉറപ്പല്ലേ?
ആ ഒരു കംപ്ലൈൻ്റും ഇല്ല.
ഹിസ്റ്ററി ഹിസ്റ്ററി കിട്ടും.
ആ കിട്ടും കിട്ടും.
ഓക്കെ, എന്താ നമുക്ക് റേറ്റ് വരുന്നത്?
ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഏഴ് നാൽപ്പത് അല്ലേ? ആ സോറി, ലോൺ എത്ര കിട്ടും?
ആ ഏഴ് ലക്ഷം കിട്ടും.
ഏഴ് ലക്ഷം കിട്ടും. നാൽപ്പതിനായിരം രൂപ മതി.
ആ മതി.
എന്തെങ്കിലും കുറയൂലേ?
അല്ല, ഇത് അതിലും കൂടുതൽ അവിടെ പറയണത്.
ആ,
നിങ്ങളെ വീഡിയോ വന്നപ്പോൾ നമ്മൾ കുറച്ച് പറയാമെന്ന് മാത്രം.
കുറച്ചാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾ വന്നോളൂ കേട്ടോ. ഇക്ക മാക്സിമം ചെയ്തു തരാൻ പറ്റുന്ന അത്ര അത്രയും ചെയ്തു തരും. നാൽപ്പതിനായിരം രൂപ കൊണ്ട് പോരെ ഇതെടുക്കാം. പിന്നെ ഈ പറഞ്ഞ ലോണൊക്കെ കിട്ടണ പ്രൊഫൈൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് ഓക്കെ ആണെങ്കിലേ കിട്ടുള്ളൂ. ബ്രസ്സാ പെട്രോളാ?
പെട്രോള് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്
ആ, വി എക്സ് ഇരുപത്തൊന്ന് വി എക്സ് ചെയ്യാ,
V X I V X I plus.
V X mid.
അതിൽ പ്രൊജക്റ്റ് വരുന്നുണ്ട്, അതേപോലെ ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്.
ആ ആ അതായത് ആ വി എക്സ് ഐ പ്ലസ് ആണ് കേട്ടോ. അതൊരു ഒരു അഡീഷണൽ ഓപ്ഷൻ ആയിട്ട് വരുന്നതാണ്.
അതെ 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 അതെ
അതായത് നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ ആഡ് ഓൺ ചെയ്യണമെങ്കിൽ ചെയ്ത് വാങ്ങുന്ന പോലെ അല്ലേ?
അതെ അതെ അതെ
പിന്നെ എക്സാക്ട് ഡെലിവറി രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. ഇത് എത്ര ഓടിയുണ്ട്?
ഇത് മുപ്പതിനായിരം ഓട്ടം, സിംഗിൾ ഓണർ.
മുപ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
ഇതും നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടൂലേ?
ആ ഏകദേശം കിട്ടും, പതിനാറ് വരെ കിട്ടും.
ഇത് വൺ പോയിന്റ് ടു പെട്രോൾ തന്നെയല്ലേ?
അതെ അതെ
ഓക്കെ. പിന്നെ മാരുതിയാണ്, അതിനനുസരിച്ച് ക്വാളിറ്റി ഉണ്ടാവും.
നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒരു എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല. എട്ട് നാൽപ്പതിന് കൊടുക്കാം കേട്ടോ.
എട്ട് നാൽപ്പത് അല്ലേ? നല്ല വൃത്തിയുള്ള ബ്രസ. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോരെ. അടിപൊളി ഒരു വണ്ടി ഇവിടെ ഉണ്ട്. എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. എട്ടൊക്കെ ലോൺ കയറുമോ?
എട്ട് ലക്ഷം ലോൺ കിട്ടും.
കിട്ടും അല്ലേ? ഓക്കെ, എട്ട് ലക്ഷം രൂപ ലോണും കിട്ടും. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു പെട്രോൾ ക്രെറ്റ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ പഴയ ഷേപ്പുള്ള വണ്ടി അല്ലേ?
അതെ അതെ നല്ല വണ്ടിയാണ്.
നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല ഇന്റീരിയലാണെങ്കിലും കിലോമീറ്റർ ഒക്കെ കുറവാണ്.
ഇതേതാ? ആ,
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ആ അറുപതിനായിരം കിലോമീറ്റർ ഓട്ടം.
പതിനേഴാണ്. പതിനേഴിൽ അതായത് അറുപതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
ഇപ്പം പിന്നെ പെട്രോൾ ആകുമ്പോൾ ഓട്ടം നോർമലി കുറയും, കാരണം ഡീസൽ ഓടുന്ന പോലെ അങ്ങനെ ചടഞ്ഞ് ഓടില്ല ഒരിക്കലും.
ആ ഓടില്ല. അതെ അതെ
ഇത് വൺ പോയിന്റ് സിക്സ് ആണോ?
One point six പെട്രോളാണ് പെട്രോളാണ്
Six diesel അല്ല, പെട്രോൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയൊക്കെ മാക്സിമം മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ്. പക്ഷേ ഓടിക്കാൻ നല്ല കംഫർട്ടാണ്, ബോഡി വെയിറ്റും ഉണ്ടല്ലോ വണ്ടി.
ആ അതെ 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 പിന്നെ വണ്ടി പോണത് അറിയില്ല, അതാണ് ഏറ്റവും വലിയ ഗുണം.
അതാ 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 അതെ അതെ ഇത് എസ് വരുന്നുണ്ട്.
ഇത് എസ് ആണോ വേരിയന്റ്? എസ് തന്നെ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും മൂന്ന് ഹ്യുണ്ടായിന്റെ പെട്രോൾ വണ്ടി, അതും എസ് വേരിയന്റ്.
ഇ പ്ലസ് ആണ് കേട്ടോ, sorry E plus, E plus ആണ്.
പിന്നെ E plus? ആ, ഇ പ്ലസ് എന്ന് പറയുമ്പോൾ ആ അതായത് ബേസ് എന്ന് പറച്ചിലേ ഉള്ളൂ, സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം എല്ലാ സാധനവും വരും അല്ലേ?
ബേസ് വേണമെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട് ഇതിൽ. നാല് ഡോർ പവർ വിൻഡോ. അതെ അതെ ഓക്കെ, എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്കൊന്ന് മിറർ ഫോൾഡിങ് ഇല്ല, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് കേട്ടോ.
മിറർ ഫോൾഡിങ് ഇല്ല. അതെ അതെ ഒന്നുമില്ല, ഗുരുവായൂർ വണ്ടി.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ആ പതിനേഴിൽ അറുപതിൻ്റെ ഹിസ്റ്ററി കിട്ടോ?
ആ ഹിസ്റ്ററി കിട്ടും.
ഹിസ്റ്ററി കിട്ടും.
ഇതിപ്പോ ഫസ്റ്റ് ഓണർ സെക്കൻഡ് ഓണർ ഇവിടെ ഗുരുവായൂർ വണ്ടി രജിസ്ട്രേഷനിലാണ്.
പിന്നെ സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
ഓക്കെ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ വൃത്തി തന്നെയാണ് കേട്ടോ. അതായത് ഞാൻ ഈ വൃത്തിയുണ്ട് വൃത്തിയുണ്ടെന്ന് പറയുന്നത് വെറുതെ ഒരിക്കലും ഇവരുടെ കൂടെ കൂടി തള്ളുന്നതല്ല. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ വണ്ടിയിലൊരു പോറൽ കാണിച്ചു തരികയാണെങ്കിൽ എന്നെ വിളിച്ചു അല്ലേക്കാ?
ആ അതെ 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 അത് കൊടുക്കാം, അത് ചെയ്ത് കൊടുക്കാം നമുക്ക് കോറലുണ്ടെങ്കിൽ.
ഒരു പോറൽ നിങ്ങളൊരു പൈസ കൊടുക്കണം കേട്ടോ. എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അതെ അതെ, അത് ഗ്യാരണ്ടി ആണ്. അങ്ങനെയൊന്നുമില്ല, നീറ്റ് ആയതുകൊണ്ടാണ് നീറ്റാന്ന് പറയുന്നത്. ഇതിന്റെ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ആ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാണ്.
ടയറൊക്കെ പുതിയതാ.
ഇത് നമുക്ക് എന്തൊക്കെയാ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
പതിനേഴ് വണ്ടി അല്ലേ?
പതിനേഴ് വണ്ടി ഒരു ഏഴ് ലക്ഷം വരെ ലോണും കൊടുക്കാം.
ഓക്കെ, രണ്ടായിരത്തി പതിനേഴ്, നാൽപ്പതിനായിരം രൂപ വേണം.
അതെ,
എനിക്ക് തോന്നുന്നു ഇവിടെ കിടക്കണ ഏത് വണ്ടി നമുക്ക് ഈ പ്രാവശ്യം ഒരു അമ്പതിനായിരം രൂപയ്ക്ക് ഇറക്കിക്കൂടെ?
അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ഏകദേശം ലോൺ കിട്ടും.
ആ കിട്ടും അല്ലേ? ഓക്കെ, ഇത് ആ
ആ ഒരു എഴുന്നൂറ്റി അമ്പതിൻ്റെ അടുത്ത് സ്കോറുള്ള കസ്റ്റമറിന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ.
അതെ
ഓക്കെ, പിന്നെ നിങ്ങളുടെ ട്രാൻസാക്ഷനും എല്ലാം നോക്കൂ കേട്ടോ, എന്നാലും കിട്ടുള്ളൂ.
അതെ അതെ
ഇതൊരു നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം. പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ ഏഴ് ലക്ഷം രൂപ ലോൺ കിട്ടും. ഈ കിടക്കുന്നത് ഏതും നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഭീകരൻ, ഇത് ഡീസൽ അല്ലേ?
ഡീസല് രണ്ടായിരത്തി പത്തൊൻപത് മോഡല്.
ഇത് ഡീസല് പത്തൊമ്പതാണ്. ഇത് ഡീസലേ മുതലാവുള്ളൂ അല്ലേ ഓടിച്ച് നടക്കാൻ?
ആ അതെ, ഡീസല് നല്ല മൈലേജാണ് വണ്ടി.
ആ ഒരു പതിനഞ്ചിൻ്റെ അടുത്തൊക്കെ എന്തായാലും കിട്ടൂലേ? പന്ത്രണ്ട് ടു പതിനഞ്ച് കിട്ടുമോ ഹൈവേയിൽ?
പതിനേഴാണ് ഇത്. ഏകദേശം നമ്മൾ മൂന്ന് വണ്ടിക്ക് വരുന്നുണ്ടല്ലോ ഇതിൻ്റെ ഇഞ്ചിന്. ഒന്ന് ഹെരിയറിന് വരുന്നുണ്ട്, ഒരു എം ജിക്ക് വരുന്നുണ്ട്, പിന്നെ അതേപോലെ ഒരു വണ്ടി കൂടി ഉണ്ടല്ലോ.
ആ ആ ആ അതെ അതെ അതെ. ആ കിയേൻ്റെ ഏതോന്നിലും ജീപ്പ് കോമ്പസ് അല്ലേ?
അല്ല, ജീപ്പ് കോമ്പസ്, ജീപ്പ് കോമ്പസ്.
ആ ശരി ശരി, ഓക്കെ ഓക്കെ.
ആ
അതായത് പിന്നെ ഏകദേശം നിങ്ങൾക്ക് ഒരു ഹൈവേയിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡല്,
ആ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി പത്തൊമ്പത് കേട്ടോ.
പത്തൊൻപത്.
ആ ഓ ഡീസൽ ഇരുപത്തിനാല് ഓടിയിട്ടുള്ളൂ.
ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. ഇരുപത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
അടിപൊളി. അതായത് ഇതിപ്പോ പുതിയതൊക്കെ ഇറങ്ങുമ്പോൾ നല്ല വിലയില്ലേക്കാ?
ഇരുപത്തൊന്ന് ലക്ഷം രൂപ ഉണ്ട്.
ആ ഇതിപ്പോ ഏതാ വേരിയന്റ്?
ഇത് ഏറ്റവും ടോപ്പിൻ്റെ തൊട്ട് താഴെയുള്ള വണ്ടി.
തൊട്ട് താഴെ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരില്ലേ? കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും മാനുവൽ അല്ലേ?
അതെ, ഒരു ആക്ക് വരും വരും ബട്ടൺ സ്റ്റാർട്ട് വരില്ല, മാനുവൽ.
മാനുവലാ? മാനുവൽ. പിന്നെ ടയർ ഭാഗങ്ങളാണെങ്കിലും അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഏകദേശം ഒരു എഴുപത് ശതമാനം ടയറുണ്ട് അല്ലേ?
അതെ,
ഈ എനിക്കൊന്ന് ഇരുപത്തി സംതിങ് ഓടിയ ടയറാണ്
ഈ കമ്പനി ഇറങ്ങിയ ടയറാണ്.
Company tyre. Okay, വേറെ ഒരു അപാകതയും ഒരു സ്ക്രാച്ചസോ ഡെന്റോ ഒന്നും എവിടെയും കാണാനില്ല. ഒരു ഡീക്രോം ഒക്കെ ചെയ്തിട്ടുണ്ട്, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു റീപ്ലേസ്മെന്റും ഇല്ലല്ലോ, ക്ലീൻ വണ്ടി,
ഒന്നുമില്ല ഒന്നുമില്ല. ഇനി ഒരു ഒരു വർഷം കൂടി വാറണ്ടി ഉണ്ട് വണ്ടിയിൽ.
വാറണ്ടി ഉണ്ടല്ലേ? ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് പന്ത്രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം.
പന്ത്രണ്ട് തൊണ്ണൂറ്.
ആ
അതായത് ഇപ്പൊ ഇരുപത്തൊന്ന് ലക്ഷം രൂപ വില വരുന്ന വണ്ടി പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
അതെ അതെ,
എനിക്കൊന്ന് ഫുൾ ലോൺ കയറേണ്ടതാണ്, കയറും അല്ലേ?
ഏകദേശം കയറും
അത് നിങ്ങളുടെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു പത്ത് ലക്ഷത്തിന് മേലെയൊക്കെ നിങ്ങൾക്ക് ലോൺ കയറണമെങ്കിൽ I T ഒക്കെ ചെയ്യുന്നവരായിരിക്കണം.
ആയിരിക്കണം.
അങ്ങനെയും കൂടി ഉണ്ട് കേട്ടോ, അത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നെഗോഷ്യബിൾ ആണ് അല്ലേ?
പതിമൂന്നേകാലം അവിടെ പറയണത്.
<laughs> നെഗോഷ്യബിൾ
ഞാൻ ഇതൊരു ഈച്ച് റീച്ച് കിട്ടിക്കോട്ടെ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്, കസ്റ്റമർ വരട്ടെ.
അതെ അതെ. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്നോളൂ, മാക്സിമം കുറച്ച് തരും. നമ്മുടെ ആൾക്കാരാന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പരിഗണന ഉണ്ടാവും. ഇക്ക എന്തായാലും മമ്മൂട്ടീൻ്റെ ലുക്കും വെച്ചിട്ട് കടുമെടുത്തൊന്നും പിടിക്കില്ല, മാക്സിമം കുറച്ച് തരും കേട്ടോ.
അതെ അതെ.
അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് കുറച്ച് നേരം കൊണ്ട് കുറച്ചധികം പെട്രോൾ വണ്ടി കാണിച്ചത് നിങ്ങൾ എന്തായാലും മടുത്തിരിക്കാന്ന് അറിയാം. അതുപോലെ തന്നെ കുറച്ചധികം ഡീസൽ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ബലേനോ ആണ്. ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനാറ് മോഡല് Delta D middle middle diesel.
പതിനാറാണ്. പതിനാറിൽ ഡെൽറ്റ അല്ലേ? ഡെൽറ്റ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മിഡിൽ ഓപ്ഷൻ, ആ ബേസിൻ്റെ മേലെ.
അതെ അതെ, ഡീസലിൻ്റെ മേലെ.
ആ എല്ലാ അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ വരില്ലേ? A C power steering ആ ആ എല്ലാം വരും അല്ലേ?
ആ നാല് door power window, air bag വരും, കമ്പനി സെറ്റ് വരും, എല്ലാം വരും. ആ
പിന്നെ കീലെസ് എൻട്രി ബട്ടൺ സ്റ്റാർട്ടും അലോയ് വീൽസ് ഒന്നും ഉണ്ടാവില്ല. ഇത് പതിനെട്ടാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാറ് ഡീസൽ.
പതിനാറ് ഡീസൽ.
ആ ഇത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്? ആ എൺപത്തി അയ്യായിരം സിംഗിൾ ഓണർ. ഓക്കെ, അതായത് ആ അതെ, പതിനാറ് മോഡൽ വണ്ടി എൺപത്തഞ്ചേ ഓടിയിട്ടുള്ളൂ.
നല്ല മൈലേജ് ആവൂട്ടാ.
അത് കറക്റ്റ് ആണല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
ഈ കാരണം ആ ഓൾമോസ്റ്റ് ഒരു ഗുണമെന്നാ അല്ലേ?
സർവീസ് ഇപ്പോൾ കഴിഞ്ഞു. അവിടെ വന്നപ്പോൾ വണ്ടി സർവീസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഷോറൂമിൽ സർവീസ് കഴിഞ്ഞിട്ട് കൊടുക്കുന്നതാ വണ്ടി.
ഓൾമോസ്റ്റ് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും ഇതിന്.
അതെ, ഇരുപത്തിനാല് വരെ കിട്ടുന്നവരുണ്ട്.
കിട്ടുന്നുണ്ട്. അതെ അതെ, ഹൈവേയിൽ നല്ല മൈലേജ് കിട്ടും. പിന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാര്യമായിട്ടുള്ള ഒരു പ്രശ്നവും പുറമേ കാണാനില്ല. ടയർ വാങ്ങലുണ്ട് അല്ലേ?
അതെ അതെ.
ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനത്തോളം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് എന്തൊക്കെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു അഞ്ചരക്ക് കൊടുക്കാം, അഞ്ചര ലക്ഷം രൂപക്ക്.
അഞ്ചര ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ് കേട്ടോ. പതിനാറ് വണ്ടി അഞ്ചര ലക്ഷം രൂപ. അതായത് നമ്മുടെ സാധാ സ്വിഫ്റ്റിന് കൊടുക്കണം അല്ലേ?
അതെ അതെ.
അഞ്ചര ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
ഏകദേശം നമുക്ക് ഫുൾ ലോണും കൊടുക്കാം വണ്ടിക്ക്. ആ
ഓക്കെ. പിന്നെ ബലേനോ ആണ് ഈ പറഞ്ഞ പോലെ ന്യൂ മോഡൽ വണ്ടിയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയും കൂടിയാണ്. റെഡ് കളർ വണ്ടി, കളറാണ് ഹൈലൈറ്റ്.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റും ഇല്ലല്ലോ, ക്ലീൻ വണ്ടി.
ആ അതെ.
പിന്നെ ടച്ചപ്പ് ഉറപ്പായിട്ടും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും.
ടച്ചിപ്പ് റെഡ് കളറല്ലേ, ചെറിയ ടച്ച് ചെയ്താൽ ശരിക്കും അറിയും.
ആ എന്തായാലും ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
അത് മാത്രമല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അഞ്ചര ലക്ഷം രൂപ ഫുൾ ലോണിൽ ഡീസൽ വണ്ടി, ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഉള്ളത്, ഒരു രൂപ കൊണ്ടുവരണ്ട, കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ അതെ.
അതേപോലെ തന്നെ ബ്രസ് ആണെങ്കിലോ?
ബസ് ആണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് സെഡ് ഡി പ്ലസ് automatic.
ആ ആ Z D I plus automatic, അതായത് പതിനെട്ടിലെ ഏറ്റവും ടോപ്പ് വണ്ടി.
ആ ഏറ്റവും ടോപ്പ് വണ്ടി.
അതെ, keyless entry, button start, seat cover, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. അലോയ് വീൽസ് അടക്കം ഉണ്ടല്ലേ?
ആ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
അതെ അതെ. ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു എഴുപത് ശതമാനം ടയറും ഉണ്ട്. ഇത് എത്ര ഓടിയുണ്ട്?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ.
ആ
റേറ്റ് വരുന്നത് ഒമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഒൻപത് ഇരുപത്തഞ്ച് അല്ലേ? രണ്ടായിരത്തി പതിനെട്ടല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ ഓട്ടോമാറ്റിക് ഭയങ്കര ഡിമാൻഡ് ആട്ടോ വണ്ടി, നല്ല ഡിമാൻഡ്, കിട്ടാനുമില്ല.
പതിനെട്ട് വണ്ടിയാണ് കേട്ടോ. പിന്നെ പിന്നെ കിട്ടാനും ഇല്ലല്ലോ, അത് എവിടെയും കിട്ടാനും ഇല്ല. അത് മാത്രമല്ല ഒന്നിന് പുറത്ത് ഓടിയ വണ്ടിയൊക്കെ വളരെ കുറവാണ് എവിടെയെങ്കിലും കാണുന്നത് തന്നെ.
അതെ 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 അതെ.
ഇത് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ, ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. വരുമ്പോൾ ആ ആ കിട്ടും കിട്ടും.
നമുക്ക് പ്രോപ്പർ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ? പിന്നെ ഡീസൽ ഓട്ടോമാറ്റിക് വരുമ്പോൾ എ എം ടി ആണ് വരിക. വലിയ ലാഗൊന്നും ഇല്ലല്ലോ, പ്രശ്നമൊന്നുമില്ല അല്ലേ?
അത്ര അത്ര വലിയ ലാഗൊന്നും ഉണ്ടാവില്ല. എം ടിയുടെ ഒരു ലാഗ് എന്തായാലും ഉണ്ടാവില്ല.
അതെ അതെ അതെ. അതായത് നിങ്ങൾ സി വി ടി അല്ലെങ്കിൽ എ ടി ഒക്കെ ഓടിച്ച്, അതും അല്ലെങ്കിൽ മാനുവൽ ഓടിച്ച് പെട്ടെന്ന് ഇതിലേക്ക് കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അതെ.
പക്ഷെ നിങ്ങൾ ആ അതെ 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 ഒരു ആയിരം കിലോമീറ്റർ ഓടി കഴിയുമ്പോൾ പിന്നെ അതങ്ങ് സ്മൂത്ത് ആവും കേട്ടോ.
ആ അതൊരു വൺ വീക്കേ ഉണ്ടാവുള്ളൂ അത്. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കാ കാലെടുത്ത് പോകും. അതെ അതെ അതെ.
കാരണം എനിക്ക് ഉണ്ടായിരുന്ന ഒരു സംഭവമാണത്.
ആ
കാരണം എ എം ടി ഞാൻ കുറച്ച് ദൂരം ഓടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് വലിയ ലാഗൊന്നും പിന്നെ ഫീൽ ചെയ്യുന്നില്ല.
ആ ഓക്കെ ഓക്കെ.
പിന്നെ മൈലേജും കിട്ടും കേട്ടോ, അത്യാവശ്യം ഇരുപതിനടുത്ത് മൈലേജും കിട്ടും.
എന്താ വില വരുന്ന പറഞ്ഞേ? ഒമ്പത് ഇരുപത്തഞ്ച് അല്ലേ?
ഒമ്പത് ഇരുപത്തഞ്ച്. എട്ട് ലക്ഷം വരെ ലോൺ കൊടുക്കാം നമുക്ക്.
എട്ട് ലക്ഷം കിട്ടും.
ആ
അപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കാണണം. പിന്നെ നെഗോഷ്യബിൾ ആവുമോ
അല്ല, ഇത് ഒമ്പതര ഇവിടെ പറഞ്ഞ വണ്ടിയാ.
പറയുന്നത് അല്ലേ?
ആ
ഓക്കെ, ഏകദേശം ഫൈനൽ പ്രൈസ് ആണ്. നിങ്ങൾ വന്ന് സംസാരിച്ചോളൂ കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. ഇത് ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വണ്ടി, Manual, V D I diesel.
ഉം, ഇതും ഓട്ടോമാറ്റിക്കാ? മാനുവലാണ്, V D I ഡീസലാണല്ലേ? ഇത് എത്ര ഓടിയുണ്ട്?
ഇത് എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ഓട്ടം,
ആ, ഈ എൺപത്തിരണ്ട് ജെനുവിനാണോ?
സിംഗിൾ ഓണർ. ആ ജനുവരി ഇവിടെ തൊട്ടടുത്തുള്ള വണ്ടിയാണ്.
അതെ അല്ലേ? കാരണം ഈ മോഡൽ,
ആ നമ്മുടെ ഇതൊക്കെ ഞാൻ പാർട്ടി എടുത്ത എടുത്ത വണ്ടികളാണ്.
ആ ഹാ ഹാ അതായത് ആ ഒരു മോഡലിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഓടേണ്ടതാണ്, കാരണം ഡീസൽ ആയതുകൊണ്ട്.
അതാ അതാ ആ അതൊരു ഗൾഫേറെ വണ്ടിയാണ്,
അതെ അല്ലേ? സിംഗിൾ ഓണറാ?
Single owner.
Okay, tyre ഭാഗങ്ങളുണ്ട്, അത്യാവശ്യം തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട് കേട്ടോ. നല്ല സീറ്റ് കവർ, ബോഡി വൈസും കുഴപ്പമൊന്നുമില്ല. ഹിസ്റ്ററിയൊക്കെ നമുക്ക് എടുത്തു കൊടുക്കാമല്ലോ അല്ലേ?
ഇതിൻ്റെ ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ബോണ്ട് മാറിയിട്ടുണ്ട്.
അതെന്ന് വെച്ചാൽ ആക്സിഡൻ്റ് അല്ല, ഒരു ടയർ വന്നിട്ട് ഇതിമേൽക്ക് ഡാൻ ചെയ്ത് പോയതാ.
ആ ആ ആ ടയർ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാ?
ടയർ വേറെ വണ്ടിയിൽ നിന്ന് ഊരി തെറിച്ചിട്ട് ഇതിമേൽക്ക് വന്ന് വീണ, ഒന്നും മാറിയിട്ടില്ല.
ഓ, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ.
ഇതിന്മേൽ ഇങ്ങനെ ഇടിച്ച് നേരാണ് പോയി.
ആ, മാറി അല്ലേ?
അതാ
ഓക്കെ, പിന്നെ എനിക്ക് തോന്നുന്നു ബമ്പർ ടു ബമ്പറൊക്കെ ഉണ്ടാവുമ്പോൾ എന്തായാലും റീപ്ലേസ് ചെയ്യും.
അത് ഫുൾ കവർ റീപ്ലേസ് ചെയ്താ അങ്ങനെ റീപ്ലേസ് ചെയ്താ.
അടിപൊളി, എടുക്കാം അല്ലേ?
അതിൻ്റെ വേണമെങ്കിൽ ഹിസ്റ്ററി ഒക്കെ എടുക്കാം. തൊട്ടടുത്ത് തന്നെ നമ്മളെ ഇൻഡസിൻ്റെ Showroom ഉണ്ട്.
ആ,
നമ്മൾക്ക് ഇവിടെ വരുന്ന കസ്റ്റമർക്ക് വണ്ടിയായിട്ട് പോയിട്ട് വേണമെങ്കിൽ ഹിസ്റ്ററി എടുത്തോളൂ, ഒന്നിട്ടൊക്കെ എടുത്തിടാ എടുത്താൽ മതി.
ചെക്ക് ചെയ്യാം അല്ലേ?
ആ
അതെ അതെ അതെ. അപ്പം എന്തായാലും നല്ലൊരു ബ്രസ് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് എത്രയാണ് പറഞ്ഞത്? നിങ്ങൾ
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി ഏഴ് അറുപത്തയ്യായിരം രൂപ കൊടുക്കാം കൊടുക്കാം.
ആറ് അറുപത്തഞ്ചിന് കൊടുക്കാം. അടിപൊളി. ആറ് ലക്ഷത്തി കിട്ടൂല്ലേ?
ഫുള്ള് ഏകദേശം ഒരു ആറര വരെ ലോണും കിട്ടും. ആ കിട്ടും.
ആ, അപ്പോൾ ഒരു പതിനയ്യായിരം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ മതി. ആറ് അറുപത്തഞ്ചിന് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി ഡീസൽ വണ്ടി, ഇരുപതിനടുത്ത് മൈലേജ് കിട്ടുന്ന മാനുവൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
ഒന്ന് കോൺടാക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
അതെ.
അത് മാത്രമല്ല, ഈ പറഞ്ഞ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ ഞാൻ കാണിച്ചതിലുപരി നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. ഈ വീഡിയോൻ്റെ മേൽഭാഗത്തായിട്ട് രണ്ട് നമ്പർ കാണിച്ചിട്ടുണ്ട്, അതിനകത്ത് വിളിച്ചോളൂ. ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കൂലേ?
ആ അയച്ചു കൊടുക്കാം.
ഓക്കെ, ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും കേട്ടോ.
ആ
ഇനിയൊരു വീണ്ടും ഒരു ഡീസൽ വണ്ടി, ഇത് ഇരുപത്തഞ്ചിന് പുറത്ത് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ അതെ,
ഇരുപത്തഞ്ച് പ്ലസ് കിട്ടും. ഡി അതായത് സ്വിഫ്റ്റ്
ഡീസൽ. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡല്, L D I.
പത്തൊമ്പത് വി ഡി I ആയിരിക്കും അല്ലേ? L D I.
ആ പവർ വിൻഡോ ഉണ്ട്, ടു ഡോർ.
അതായത് പവർ വിൻഡോസ് ഒക്കെ ഉണ്ടോ? നാലും ഉണ്ട്, ടു ഡോർ അല്ലേ? ഓക്കെ, പിന്നെ ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം രൂപ മുടക്കുകയാണെങ്കിൽ രണ്ടെണ്ണം കൂടി ബാക്കി ചെയ്യാം.
അതെ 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 അതെ.
പത്തൊമ്പതില് എൽ ഡി ഐ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഓട്ടം അറുപതിനായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ.
അറുപതിനായിരം സിംഗിൾ ഓണർ അല്ലേ?
ആ
അത് പത്തൊമ്പതിൽ അറുപതിനായിരം എന്ന് പറയുന്നത് വളരെ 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 ലോ ബഡ്ജറ്റ് ആണ്, അല്ല ലോ കിലോമീറ്റർ ആണ്.
അതെ, ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടി തന്നെ, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി അല്ലേ? ഓക്കെ, ടയർ ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയർ ആണല്ലേ?
അതെ അതെ,
അത്യാവശ്യം കട്ടകൾ നല്ല ടയർ ഉണ്ട്. ഒരു വേറെ അപാകതയില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല,
ഡീസൽ വണ്ടി ആകുമ്പോൾ കംപ്ലൈൻസ് എന്തെങ്കിലും ഉണ്ടാവുമോ കൂടുതലും?
ഇല്ല ഒന്നുമില്ല. ഇപ്പോൾ വർക്കൊന്നുമില്ല. ഒരു വർക്ക് ഉണ്ടായിരുന്നു, ചെറിയൊരു അഞ്ഞൂറ് രൂപയുടെ ഷോറൂമിൻ്റെ ഒരു സിഗ്നലിൻ്റെ ഒരു വർക്ക് ഉണ്ടായിരുന്നു.
ആ ആ ആ ചെയ്തു അല്ലേ?
അത് കൊണ്ടുപോയി ഷോറൂമിൽ തന്നെ ചെയ്തു ചെയ്തു ആ ഹിസ്റ്ററി കിട്ടും.
ഹിസ്റ്ററിയൊക്കെ കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും നല്ല നല്ല ലോ കിലോമീറ്റർ ഡീസൽ വണ്ടികൾ വേണമെങ്കിൽ ഇതൊന്നും മിസ് ചെയ്യണ്ട. ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോട്ടെ. അത്യാവശ്യം റയർ സാധനങ്ങളാണ് കൂടുതൽ ഇവിടെ കിടക്കുന്നത്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ആറ് നാൽപ്പത്.
ആറ് നാൽപ്പത്, രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ആ പത്തൊൻപത്.
ഓക്കെ, ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് സ്വിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അതും ഡീസൽ ഇരുപത്തഞ്ചിന് മേലെ മൈലേജ് ഉള്ള വണ്ടി. ഓൾറെഡി നമ്മളൊരു സാധാ സ്വിഫ്റ്റ് കാണിച്ചു ന്യൂ ഷേപ്പ്, അതിൻ്റെ തന്നെ ഡിക്കിയുള്ള ടൈപ്പ്.
അതെ,
ഇനിയിപ്പോൾ ഒരു ഡിസയർ വേണമെന്ന് ആഗ്രഹിച്ച് വന്നിട്ട് കിട്ടാണ്ടിരിക്കണ്ട. ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് ഡീസൽ ഓട്ടോമാറ്റിക്.
ആ, ഡീസൽ ഓട്ടോമാറ്റിക്.
ആ
അതായത് വി ഡി I ആണോ അതോ V D I അല്ലേ?
വി ഡി I. ആ ഹാ
ഓക്കെ, അതായത് ഇതിൽ ഓട്ടോമാറ്റിക് വണ്ടി വരും. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞ ബ്രസേൻ്റെ ഒക്കെ സെയിം, എ എം ടി വരുന്ന വണ്ടി അല്ലേ?
അതെ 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 എ എം ടി വരുന്നത്.
ഇതും നിങ്ങൾക്ക് ഏകദേശം ഒരു ഇരുപതിന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും കേട്ടോ. ഞാൻ പറയുന്നതൊക്കെ ഹൈവേയിലാണ്, പിന്നെ ടൗണിലൊക്കെ പോകുമ്പോൾ അതിനനുസരിച്ചുള്ള കുറവ് വരും.
അതെ അതെ.
ഇത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒന്നും റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, എത്ര ഓടി?
ഞാനിത് ഇവിടെ വന്നിട്ട് സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്, കഴിഞ്ഞ വണ്ടി.
കഴിഞ്ഞ വണ്ടി അല്ലേ? എത്ര ഓടിയുണ്ട്?
ഏഴായിരത്തി ഇല്ല ഉൾപ്പെടെ ബില്ലുണ്ട് അതിൽ. നമ്മൾ സർവീസ് കഴിഞ്ഞതിൻ്റെ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓട്ടം, സെക്കൻഡ് ഓണർ, റീപ്ലേസ് ഒന്നുമില്ല.
ആ, ലാസ്റ്റ് സർവീസ്. ആ ആ ആ
നമുക്കൊരു ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ആറ് അറുപത്തഞ്ച് ആ എടുത്തു കൊടുക്കാം അല്ലേ?
ആ, അതിലിപ്പോൾ ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം. ആ,
അത് രണ്ടായിരത്തി പത്ത് പതിനേഴ് അല്ലേ?
പതിനേഴ് വണ്ടി.
ഓക്കെ, പതിനേഴിനെ സംബന്ധിച്ച് ആ കിലോമീറ്റർ എന്ന് പറയുന്നത് വളരെ ലോ കിലോമീറ്റർ ആണ്.
അതെ അതെ അതെ
അതും ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടികൾ. ഡീസൽ വണ്ടി നോർമലി നല്ല ഓട്ടോ ഓടും.
അതെ
ഇതൊന്നും അത്ര ഓടിയിട്ടില്ല. കറക്റ്റ് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
കറക്റ്റ് എടുത്ത് കൊടുക്കാം.
ഓക്കെ, ടയർ ഭാഗങ്ങൾ സെക്കൻഡ് ടയർ ആണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനം ഫ്രണ്ടും ബാക്കിൽ ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനം രണ്ടെണ്ണം മാറിയതല്ലേ?
ടയർ പിന്നെ അവിടെ വന്ന് മാറിയ രണ്ടെണ്ണം പുതിയത് പുതിയത് മാറിയതാ.
ഓക്കെ, എന്തായാലും പുതിയ ടയറാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള വണ്ടി ഒരു പോറൽ പോലും എവിടെയില്ല. നിങ്ങൾ വന്ന് നോക്കിക്കോളൂ. ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം.
അറുപത്തി അയ്യായിരത്തി ലാസ്റ്റ് റേറ്റ് കേട്ടാ. എന്ന് വെച്ചാൽ ഇത് ഞാൻ അതിൽ കൂടുതലാണ് പറഞ്ഞത്, ഒന്നും കുറയാനില്ല.
ആ, ഒന്നും ഒന്നും കുറയാനില്ല. ഓക്കെ, നമുക്ക് ലോണോ?
അതിൽ ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് എടുത്ത് കൊടുക്കാം.
ആ, എടുത്തോ, ആറ് ലക്ഷം വരെ കിട്ടും.
ആറ് ലക്ഷം വരെ നമുക്ക് ലോൺ കൊടുക്കാം, ലോൺ കൊടുക്കാം.
അറുപത്തഞ്ച് രൂപ കയ്യിൽ വെച്ചോളൂ കേട്ടോ. ഈ ഇതിന് മേലെ നിങ്ങൾക്ക് ലോണ് കിട്ടും. ഈ വലിയ എമൗണ്ട് പറയുമ്പോൾ ചിലപ്പം കൂടുതൽ പറഞ്ഞിട്ട് അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ല, ഏകദേശം അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇവിടെയുള്ള സകല വണ്ടികൾ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോവാം.
അതെ അതെ അതെ
പ്രൊഫൈൽ അനുസരിച്ച് നിങ്ങൾക്ക് അതിനനുസരിച്ച് മാറ്റം വരും കേട്ടോ. ഇനി ഏതായാലും നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് ഒരു ഒരു ലക്ഷം രൂപയുടെ വണ്ടിയും കൂടി കാണിച്ചു തരാം. വെറും ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സെഡാൻ വണ്ടി കൊണ്ടുപോകാം. അതും ഇത്രയും ക്ലീൻ വണ്ടി, ടൊയോട്ടയുടെ വണ്ടി അല്ലേ?
അതെ അതെ
പിന്നെ പെട്രോളാണ്, അങ്ങനെ അതേ ഉള്ളൊരു പ്രശ്നം.
അതെ അതെ പെട്രോളായ കാരണം കുറേ കാലം കൊണ്ടു നടക്കാൻ വണ്ടി, കംപ്ലൈന്റ് ഉണ്ടാവില്ല.
ഒരു പന്ത്രണ്ട് ടു ആ കംപ്ലൈൻസ് ഉണ്ടാവില്ല. ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടുള്ളൂ.
അതെ അതെ അതെ.
വളരെ എന്താ പറയുക, പണ്ടത്തെ ലക്ഷറീസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് ഇത്. ശരിക്കും ഏതാ മോഡലേക്കാ?
ഇത് രണ്ടായിരത്തി മൂന്നാ.
മൂന്നാണ്. ഇത് രണ്ടായിരത്തി മൂന്നാണോ?
ആ പേപ്പർ ഉണ്ട് കേട്ടോ, പേപ്പറുണ്ട്, നാല് വർഷത്തെ പേപ്പറുണ്ട്.
ആണോ? ഇത് കണ്ട രണ്ടായിരത്തി മൂന്നാണെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ.
ആ, അത് കാരണം ഞാനൊരു ഫോർച്യൂണർ ഉണ്ടായിരുന്നു നമ്മളെടുത്ത്, അതിനെ എക്സ്ചേഞ്ച് വന്നപ്പോൾ അങ്ങനെ എടുത്താണ് വണ്ടി, എടുത്താണ്.
ആ ആ ആ എടുത്താണല്ലേ?
നമുക്ക് ഏകദേശം ഈ ഒരു ലക്ഷം രൂപ ആളെടുത്ത് എടുത്ത വിലയാണ്.
ആ ആ
നമുക്ക് ഫോർച്യൂണറുമ്പോൾ ചെറിയൊരു ലാഭം ഉണ്ടാവും, ഇതിന്മേൽ രൂപ ലാഭമില്ല.
ആ ലാഭമില്ല, അങ്ങനെ കൊടുക്കുന്നു.
ആ അങ്ങനെ കൊടുക്കാം കേട്ടോ.
അടിപൊളി. അതുപോലെ തന്നെ ഇതിന്റെ ഇന്റീരിയർ ഒക്കെ എക്സ്ട്രാ നീറ്റ് ആട്ടോ. എനിക്ക് തോന്നുന്നു ഇത് ആ പണ്ടത്തെ ഒരു സീറ്റ് കവറാണല്ലോ അല്ലേ?
അതാ അതെ, ചൂടാവുന്നില്ല ബാക്ക്.
ആ അതെ അതെ. ഇത് നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ സീറ്റ് കവർ ഇപ്പൊ പുതിയതൊന്നും ഇല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റും ഇല്ല,
റീപ്ലേസ്മെൻറ്റ് ഞാൻ നോക്കിയിടത്തോളൊന്നും കാണുന്നില്ല.
കാണുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇത് എത്ര ഓട്ടോ ഒക്കെ
ഓട്ടോ ഒരു ലക്ഷത്തി സംതിങ്.
ഓടിയിട്ടുണ്ട് അല്ലേ? പിന്നെ ടൊയോട്ടയുടെ വണ്ടിയാട്ടോ. ഇത് എത്ര ലക്ഷം ഓടിയാലും ഒരു കുഴപ്പവും വരില്ല. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല. അതാണ് മെയിൻ.
നമ്മളതിൽ കുറേ നാനോകളുണ്ട്, ആൾട്ടോ ഉണ്ട്, അതൊക്കെ ഒന്നും ഇപ്പോൾ കാണിക്കണില്ല.
ആ ആ അത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീലായിട്ട് കിടപ്പുണ്ട്.
ആൾക്കാർ വന്നാൽ നമുക്ക് കൊടുക്കാം. നാനോ
വളരെ ലോ ബഡ്ജറ്റ് വണ്ടികളുടെ. അത് ആർക്കെങ്കിലും വേണേ നോക്കിക്കോ. ഒരു ലക്ഷം രൂപ അല്ലേ?
അതെ, ഒരു ലക്ഷം രൂപ ഒന്നുമില്ല, ഒരു ലക്ഷം രൂപ കൊണ്ടുപോകാം.
ലോണും ഇല്ല, ഒന്നുമില്ല. വരിക, ഒരു ലക്ഷം രൂപയ്ക്ക് എടുത്തിട്ട് പോവാ.
അതെ അതെ.
ഇനി ഈ സെലേറിയോ ആണെങ്കിലോ?
സെലറി ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച്, അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ.
ആ ആ പതിനഞ്ചിൽ അറുപത്തയ്യായിരം ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ, Genuine service.
എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി. ഓക്കെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാരണം വൈറ്റ് വണ്ടിയും കൂടി ആയതുകൊണ്ട് ബോഡിയൊക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ടയറൊക്കെ സെക്കൻഡ് ടയറാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് വി എക്സ് ചെയ്യാ ആ മിഡിൽ ഓപ്ഷൻ ആട്ടോ.
V X I
അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. സീറ്റ് കവർ ചെയ്തിട്ടില്ല. സീറ്റ് കവർ മാത്രം ലേശം ഒരു മങ്ങലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ.
സീറ്റ് കവർ കമ്പനി സീറ്റാണ്. വേണമെങ്കിൽ സീറ്റ് കവർ മൂവായിരം രൂപ കൊടുത്താൽ അത് ചെയ്യാൻ പറ്റും.
അതെ, മൂവായിരം ഒന്നും വേണ്ട, ഇതിനൊക്കെ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് കോയമ്പത്തൂർ സാധനം കിട്ടും.
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇത് നമുക്ക് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ആ
ക്ലീൻ വണ്ടിയാണ്, ലോ കിലോമീറ്റർ ആണ്, ഓട്ടോമാറ്റിക്കുമാണ്, എ എം ടി ആണ്. എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
പതിനാറ് വണ്ടി, പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് വണ്ടി. ആ എഴുപത്തയ്യായിരം, മൂന്ന് ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ലോൺ കിട്ടും അല്ലേ? അതായത് നിങ്ങൾക്ക് വളരെ ലോ ബഡ്ജറ്റിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കോളൂ കേട്ടോ. അതായത് എ എം ടി വരുന്നത് കൊണ്ട് കാര്യമായ കംപ്ലൈൻസ് ഉണ്ടാവില്ല, മൈലേജ് കിട്ടും. ഒരു പതിനഞ്ചിനുള്ളിൽ കിട്ടൂലേ?
ആ പതിനഞ്ച് സെലറി മൈലേജ് ഉള്ള വണ്ടിയല്ലേ, വേഗണറിനെക്കാട്ടി മൈലേജാ സെലറി.
മൈലേജ് ഉണ്ട്. ആ അതായത് സെയിം കെ സീരീസ് എഞ്ചിനാണ്.
അതാ അതെ ആ ആ
എനിക്കൊന്ന് ബോഡി വെയിറ്റിൻ്റെ ഒരു വ്യത്യാസം വരുമ്പോൾ മൈലേജ് കൂടും അല്ലേ? ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം അല്ലേ?
അതെ അതെ.
ഓക്കെ, അതൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനി ഈ ഡിസയർ ആണെങ്കിലോ?
ഡിസയർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഇരുപത്തിരണ്ട്, ഏറ്റവും പുതിയ വണ്ടിയാട്ടോ.
ആ ആ ഏറ്റവും ടോപ്പ് വണ്ടി
അതായത് ഒന്ന് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഡെലിവറി വരുന്നത്.
Z X I.
Z X I, Z X I plus അല്ലല്ലോ, സെഡ് എക്സ് I.
ആ അല്ല, അതിൽ മറ്റേ അലവിയിൽ വരുന്നുണ്ട്, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, ടച്ച് സ്ക്രീനാണ് വരുന്നത്, മറ്റേ നാവിഗേഷനൊക്കെ ഉള്ള.
ആ ആ ആ അപ്പോൾ ഇതിലിപ്പോൾ സെഡ് എക്സ് ഐ പ്ലസ് ആയിട്ട് എന്താ വ്യത്യാസം? ഇതാണോ ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റ് ആണോ?
ഇതിൽ ടച്ച് ഇതൊക്കെ കാണുന്നുണ്ട്, പ്രൊജക്റ്റിൻ്റെ വ്യത്യാസം ഉണ്ടാവും.
ആ ഉണ്ടാവും, അത് മാത്രമേ ഇതിനകത്ത് ഇപ്പോൾ കാണാത്തുള്ളൂ.
ആ വേറെ വേറെ ഒന്നും ഉണ്ടാവില്ല.
ഇതെത്ര ഓടിയുണ്ട് കാ?
ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ, അറുപത് ഓടിയുണ്ട്.
ഓ, ഇരുപത്തിരണ്ടിൽ അറുപത് ഓടി അല്ലേ?
പക്ഷേ ഇത് പതിനൊന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് വരുന്ന വണ്ടിയാണ്.
അത്യാവശ്യം.
നാല് ടയർ പുതിയതുണ്ട്.
ആ ആ
നമുക്കിത് ലാസ്റ്റ് ഒരു ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ അല്ലേ
ആ ഒരു നാല് ലക്ഷം രൂപ ഡിഫറൻറ്റിൽ കൊടുക്കാം.
കൊടുക്കാം.
ഒരു ഏഴ് ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണും ചെയ്യാം അല്ലേ?
ചെയ്യാം, ഒന്നുമില്ല ഒന്നുമില്ല, ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടി.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലല്ലോ. ഓക്കെ, എന്തായാലും ആ അപ്പോൾ പേടിക്കൊന്നും വേണ്ട നിങ്ങൾ. ഇപ്പോൾ രണ്ട് കൊല്ലം കൊണ്ട് ഈ പറഞ്ഞ അറുപത് ഓടിയെന്ന് വെച്ചിട്ട് വിഷയമൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ആ മൈലേജും കിട്ടും.
പെട്രോൾ വണ്ടിയല്ലേ, ഒരു കുഴപ്പമുണ്ടാവില്ല, മൈലേജും കിട്ടും.
അതുകൊണ്ടാണ് അങ്ങനെ ഓടുന്നത്.
ഹൈബ്രിഡാണ് വണ്ടി.
ഹൈബ്രിഡ് ആണല്ലേ?
ആ അതെ അതെ.
അപ്പോൾ എന്തായാലും ഒരു ഇരുപതിനടുത്ത് മൈലേജ് കിട്ടും. എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. യാതൊരു കുഴപ്പമില്ലാത്ത ക്ലീൻ വണ്ടി, കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്തു തരും. ഏഴ് ലക്ഷം രൂപ ഫൈനലാണെന്നാണ് പറയുന്നത്.
ഫൈനൽ റേറ്റ് ഏഴേകാലോട് പറഞ്ഞത്.
എന്നാലും വല്ലതും നടക്കൂല.
ഇല്ല ഇല്ല, ഇത് ഇത് നടക്കില്ല.
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ, വന്നിട്ട് സംസാരിച്ചോളൂ. ക്ലീൻ വണ്ടി. അപ്പോൾ എന്തായാലും ഈ ഒരു സൈഡിലെ ലാസ്റ്റ് വണ്ടി സ്റ്റിങ്ങറെ.
രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ പ്ലസ്.
ആ ആ ഇത് സ്റ്റിങ്ങറെ അല്ലല്ലോ,
ആദ്യം സിംഗിളായിട്ട് ഇറക്കിയതാണ്, ഇപ്പോൾ V X I plus showroom.
ആ പ്ലസിലേക്കും ആക്കി അല്ലേ?
ആ
ഓക്കെ, ഇത് പതിനാറല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ടാണ്.
ആ
ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ.
ആ ആ
വില വരുന്നത് നാല് ഇരുപത്തഞ്ച്.
നാല് ഇരുപത്തഞ്ചേ ഉള്ളൂ.
ആ നാല് ലക്ഷം ലോൺ കൊടുക്കാം നമുക്ക്.
അടിപൊളി. അതായത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർ, പിന്നെ എൺപതിനായിരം ഓടിയല്ലേ?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ നോർമൽ കിലോമീറ്റർ ആണ്, വലിയ കുറവൊന്നും പറയാനില്ല.
നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
നിങ്ങൾ കണ്ടാലറിയാം, ഒരു ഭാഗം റീപ്ലേസ് ഇല്ല. നാല് ടയർ പുതിയതുണ്ട്.
അതെ അല്ലേ?
വി എക്സ് ഐ പ്ലസ് ആണ് ഏറ്റവും ടോപ്പ് എൻഡ് വരുന്ന വണ്ടിയാണ്.
ആ പിന്നെ അലോയ് വീല് വരും.
പ്രൊജക്റ്റ് വരുന്നുണ്ട്, അതേപോലെ കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, അലേഴ്സ് വരുന്നുണ്ട്.
അതെ അതെ അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഏടാ
ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, നാല് ലക്ഷം രൂപ നമുക്ക് ലോൺ കൊടുക്കാം.
ആ ലോണും കൊടുക്കാം. ഓക്കെ, ഇരുപത്തയ്യായിരം രൂപയും കൊണ്ട് വരികയാണെങ്കിൽ നല്ല അടിപൊളി ഒരു ഫാമിലി വണ്ടി കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്തോളൂ. നല്ല ചൂടാണ്, മാക്സിമം എല്ലാവരും വെള്ളമൊക്കെ കുടിച്ചോട്ടോ. അധികം നേരം സംസാരിക്കാൻ പറ്റില്ല, തൊണ്ടയൊക്കെ ഉണങ്ങിപ്പോണ്.
അതാ അതാ അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വാഗണർ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ BROS USED CARS-ലെ വാഹനങ്ങളിലെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരു നാല് വണ്ടിയും കൂടി കാണിച്ചു തരാം കേട്ടോ. അത് ഫസ്റ്റ് വണ്ടി സാൻഡ്രോ,
സാൻഡ്രോ രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർ, second owner.
പത്തൊൻപത് സാൻഡ്രോ അല്ലേ? അടിപൊളി. ഇത് ഇത് വരുമ്പോൾ എ ടി അല്ലേ വരിക?
ഇത് എയ്റ്റി എയ്റ്റി വരിക.
എ ടി അല്ലേ? ആ, അതായത് കുറച്ചും കൂടി നിങ്ങൾക്ക് രസമായിട്ട് ഓടിക്കാൻ പറ്റും എം ടിനേക്കാളും.
ആ,
പിന്നെ മൈലേജൊക്കെ
മൈലേജൊക്കെ ഒരു പതിനാറ് ആ റേഞ്ച്.
കിട്ടും അല്ലേ? ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഫോർ സിലിണ്ടർ അല്ലേ വരിക?
ത്രീ സിലിണ്ടറാണ്.
ത്രീ സിലിണ്ടർ ആണ്. വൺ പോയിന്റ് വൺ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ അല്ല, one point two two ആണ്.
one point two ആണ്. അടിപൊളി. പിന്നെ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. ഇത് സ്പോർട്സോ അങ്ങനെ എന്താ ഏതാ വേരിയൻറ്റ്?
സ്പോർട്സ് ആണ് വരുന്നത്.
സ്പോർട്സ് ആണല്ലേ?
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ, ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി. ആ ഹാ ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
പിന്നെ ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ. Okay, four door window, A C, power steering, central lock, mirror adjustment, basic സാധനങ്ങളൊക്കെ വരും കേട്ടോ. ഇല്ലാത്തതായിട്ട് ഇതിനകത്ത് ഇപ്പോൾ നിലവിലൊന്നും തന്നെ ഇല്ല. ടയർ ഭാഗങ്ങളാണേലും ആവറേജ് ടയർ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് ഓടിയ ടയറാണല്ലേ?
ആ
ക്ലീൻ വണ്ടി. എന്താ വില?
നമുക്ക് ലാസ്റ്റ് ഒരു നാല് തൊണ്ണൂറിന് കൊടുക്കാം.
നാല് തൊണ്ണൂറ്. ഓക്കെ, രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയെന്ന് ആലോചിക്കണം കേട്ടോ. ഏകദേശം നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഒക്കെ സെയിം പവറും ആ ഒരു ക്വാളിറ്റിയും അതിനേക്കാളും ക്വാളിറ്റി വേണേ പറയാം.
അതാ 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 അതെ, ബോഡി വെയിറ്റ് ഉണ്ടാവും വണ്ടി.
ആ, ബോഡി വെയിറ്റ് ഉണ്ടാവും. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി കൊണ്ടുപോകും. എന്തെങ്കിലും കുറയാനുണ്ടോ?
ഇല്ല, അത് ലാസ്റ്റ് ചെയ്ത്.
ലാസ്റ്റ് പ്രൈസ് ആണല്ലേ? ഓക്കെ, ഇക്ക് പിന്നെ ഉള്ള കാര്യം ഉള്ള പോലെ പറയും. ലാസ്റ്റ് ആണ് ലാസ്റ്റ് അല്ലേ?
അത് ഏകദേശം ഏകദേശം ഫുൾ എമൗണ്ട് ലോൺ കിട്ടണ വണ്ടിയാണ്.
ഫുൾ ലോൺ കിട്ടും അല്ലേ?
എട്ട് ലക്ഷം രൂപയുടെ അടുത്ത് വരുന്ന വണ്ടിയാണിത് പുതിയതിന്.
പുതിയതിനിപ്പോൾ വില അല്ല, പുതിയത് ഇറങ്ങുന്നില്ലല്ലോ ഇപ്പോൾ.
പുതിയതിനല്ലേ? ഇല്ല, ഇപ്പം അതിൻ്റെ ശേഷം ന്യൂ ഇറങ്ങിയത് ഇറങ്ങുമ്പോഴുള്ള വില പറഞ്ഞത് ഏഴ് തൊണ്ണൂറുണ്ട്,
ആ, ഇറങ്ങുമ്പോൾ അല്ലേ? എനിക്ക് തോന്നുന്നു നിയോസിന് അതിലും കൂടുതലല്ലേ ഇപ്പോൾ വില?
അതിലും കൂടുതലുണ്ട്.
ഒമ്പതോ പത്തൊക്കെ വരുന്നില്ലേ?
ആ വരുന്നുണ്ട്.
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നാല് തൊണ്ണൂറ് ഫുൾ ലോണും കിട്ടും. ഇനി ഇതാണെങ്കിലൊക്കെ
ഷിയാസ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് ഹൈബ്രിഡ്, പെട്രോൾ ഹൈബ്രിഡ്.
പതിനെട്ട് പത്തൊമ്പത് ഹൈബ്രിഡ് ആണോ ഇത്? ആ, പെട്രോൾ ഹൈബ്രിഡ് അല്ലേ? ഇത് ഏതാ വേരിയന്റ് വരുന്നത്?
ഇത് വരുന്നുണ്ട് ഡെൽറ്റ.
ഡെൽറ്റ. ആ, ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും.
ഏകദേശം ഫുള്ള് ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്. ആ
അതായത് ഒരു മിഡിൽ ഓപ്ഷനോട് ചേർന്ന് നിൽക്കുന്ന വണ്ടിയാണ്. അതായത് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരെ വരും. ഇത് എന്തെങ്കിലും അപാകത?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇപ്പൊ എഴുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ, എഴുപത്തി ഒമ്പതിനായിരത്തിന് സർവീസ് ഇപ്പോൾ കഴിഞ്ഞുള്ളൂ.
ആ, നമ്മൾ മോഡൽ ഏതാ പറഞ്ഞാൽ പതിനെട്ട് മോഡൽ പത്തൊമ്പത് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത്.
അപ്പോൾ എഴുപത്തൊമ്പതിനായിരം എന്ന് പറയുമ്പോൾ നോർമൽ ഓട്ടോ ഓടിയിട്ടുണ്ട്, വലിയ കുറവാന്നൊന്നും പറയാനില്ല.
അതാ അതെ.
പിന്നെ ഇന്റീരിയർ ആ അത് പിന്നെ പെട്രോൾ ഹൈബ്രിഡ് സൗണ്ട് ഒന്നും ഉണ്ടാവില്ലല്ലോ.
പക്ഷെ എഞ്ചിനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും സ്മൂത്താണ്. അതെ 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 അതെ.
അത് മാത്രമല്ല ഇന്റീരിയർ ഒക്കെ നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ നല്ല ക്ലീൻ ആണ്. ഒരു പോറൽ പോലും ഇല്ല ഇന്റീരിയറിലൊന്നും. പ്രൈസ് ടയർ ഭാഗങ്ങളും ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു എൺപത് ശതമാനം ടയർ ഉണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു ഏകദേശം ഒരു ഷിഫ്റ്റിൻ്റെ റേറ്റിന് കൊടുക്കാം.
ആ, സ്വിഫ്റ്റിന് പൈസ കൊടുക്കാം.
ഷിഫ്റ്റിനെക്കാട്ടി റേറ്റിന് ആ കൊടുക്കാം.
ആ, എത്രയ്ക്ക് കൊടുക്കാം?
അഞ്ച് തൊണ്ണൂ അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ്. അഞ്ച് തൊണ്ണൂറ് മതി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വണ്ടിക്ക് നമുക്കൊരു പതിനാറ് പതിനേഴൊക്കെ മൈലേജ് കിട്ടൂലേ?
ആ അഞ്ച് തൊണ്ണൂറ് മതി. ഏകദേശം കിട്ടും.
അതായത് ഹൈബ്രിഡ് ആയതുകൊണ്ട്, ആ ഹൈബ്രിഡ് ആയതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ കിട്ടൂല.
ആ ഏകദേശം കിട്ടും,
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വണ്ടി. ലോണ് ഫുൾ ലോണ് കയറുമോ?
ഏകദേശം കിട്ടും.
ഫുൾ ലോണ് കയറും അല്ലേ? ഫുൾ ലോൺ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ അതെ അതെ അതെ.
നല്ല കസ്റ്റമർ ആവണം, പ്രൊഫൈൽ വേണം.
ഈ നല്ല കസ്റ്റമർ എന്ന് പറയുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും നല്ലവരാണ്.
വെറുതെ ഉദ്ദേശിക്കണത് നല്ലവരാണ്, പക്ഷെ പ്രൊഫൈല് നന്നായിരിക്കണം.
ഞാൻ പറയുന്നത് പ്രൊഫൈല്. അതെ അതെ, നല്ല ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ. അതിനടുത്ത് കുറേ പേര് ചോദിച്ചു എന്താണ് ഈ നല്ല കസ്റ്റമർ, ഏഹ് നല്ല വെളുത്ത് സുന്ദരനായിരിക്കണോ അതാണോ ഉദ്ദേശിക്കണേന്ന് ചോദിച്ചു.
ആ ആ അല്ല അതല്ല അതല്ല അതല്ല,
അങ്ങനെയല്ല, നമ്മളത് പറയുമ്പോൾ ഇവരുടെ ഒരു ഒരു ഭാഷയിൽ പറയുന്ന അത്രേ ഉള്ളൂ കേട്ടോ.
രീതിയിൽ പറയാമെന്ന് മാത്രമേ ഉള്ളൂ
അതായത് മാക്സിമം നിങ്ങൾക്ക് ലോൺ കയറണമെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയായിരിക്കണം. ബാങ്കുകാർ നോക്കുമ്പോൾ നിങ്ങളൊരു ഉടായ്പാണെന്ന് ഒരിക്കലും അവർക്ക് തോന്നരുത്.
തോന്നരുത്.
അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ലോൺ കിട്ടും കേട്ടോ, അത്രേ ഉള്ളൂ. ഇനി ഒരു സിറ്റിയും കൂടി കാണിച്ചു കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത് സിറ്റി ന്യൂ ഷേപ്പ്.
ആ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര സാധനം കേട്ടോ, ഭയങ്കര പ്രീമിയം വണ്ടിയാണ്.
അതെ അതെ
അതായത് ഹോണ്ടേൻ്റെ തന്നെ നല്ല പ്രീമിയം ഒരു ഫിനിഷിൽ വരുന്ന വണ്ടിയല്ലേ ഇത്.
അതെ അതെ.
രണ്ടായിരത്തി ഇരുപതിൽ പെട്രോൾ അല്ലേ?
രണ്ടായിരത്തി ഇരുപത് പെട്രോള് ന്യൂ ഷേപ്പ് വണ്ടി.
ആ ഹൈബ്രിഡ് അല്ലല്ലോ?
ബട്ടൺ സ്റ്റാർട്ട് വരണേ. അല്ല അല്ല
ഹൈബ്രിഡ് ആണോ? അല്ലല്ല, ഹൈബ്രിഡ് അല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളൊരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മാക്സിമം.
അല്ല, പതിനേഴ് മൈലേജ് ഉണ്ട്. ഉപയോഗിച്ച ആള് പറഞ്ഞതാണ്.
ആ
നീ വണ്ടി വണ്ടി എടുക്കാൻ വരുന്ന സമയത്ത് ഉപയോഗിച്ച ആളെ നമ്പർ കൊടുക്കുക, അയാൾക്ക് സംസാരിക്കുക.
ആ അതെ.
ആ
ഇനി വേണമെങ്കിൽ നിങ്ങളൊരു ലിറ്റർ എണ്ണ അടിച്ചിട്ടൊന്ന് ഓടിച്ചു നോക്കൂ അല്ലേ?
ആ ഓടിച്ചു നോക്കി ഓടിച്ചു നോക്കി. അതിന് ഷോറൂമിൽ റിവ്യൂ കേട്ടാലും അറിയാലോ,
അതെ അതെ അതെ. പിന്നെ ഈ പതിനേഴൊക്കെ നിങ്ങൾ നല്ല ട്രാഫിക്കിൽ കൊണ്ടുപോയിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞിട്ട് കാര്യമില്ലേ, മാക്സിമം ഒരു ഹൈവേയിലൊക്കെ കിട്ടുള്ളൂ.
കാര്യമില്ല, കിട്ടുള്ളൂ. അതെ അതെ.
പിന്നെ നല്ല ഇൻറ്റീരിയർ ആണ് കേട്ടോ, എക്സ്ട്രാ നീറ്റ് ആണ്. എനിക്ക് തോന്നുന്നു ഇതിൽ ആറ് എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയല്ലേ ഇത്?
ഇത് നാല് എയർ ബാഗ് വരണം.
നാല് എയർ ബാഗാ? ഓക്കെ. ആ സീറ്റിൻ്റെ സൈഡിലൊക്കെ എയർ ബാഗ് വരും കേട്ടോ. പിന്നെ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല
ഇത് കണ്ടിട്ട് കാര്യമായ ടച്ചപ്പ് പോലും കയറിയിട്ടില്ലാന്ന് തോന്നൂല്ലേ?
ഒന്നുമില്ല, ടച്ചിങ് ഇല്ല. ഒരു ഡോർമ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അത് കസ്റ്റമറിന് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ആ ആ ഇപ്പം നമ്മൾ നിലവിൽ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഓക്കെ, ആസ് it is കണ്ടീഷനിലുള്ളത്. Kilometre എത്ര പറഞ്ഞാൽ മുപ്പതാ?
കിലോമീറ്റർ മുപ്പത്
മുപ്പതിനായിരം അല്ലേ? ജെനുവിൻ ഹിസ്റ്ററിയൊക്കെ എടുത്ത് കൊടുക്കാം.
ജെനുവിൻ. ആ
ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വിലയും കൂടി കേൾക്കട്ടേക്കാം.
ഇത് നമുക്കൊരു പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
പത്ത് നാൽപ്പത്.
ആ
ആ അത് നെഗോഷ്യബിളായി കൊടുത്തൂടെ?
പത്ത് ലക്ഷം ലോൺ കിട്ടും, പതിനഞ്ച് ലക്ഷം രൂപയുടെ വണ്ടിയാണ്.
പതിനഞ്ച് ലക്ഷം അല്ലേ? എനിക്കൊന്ന് വി ഓപ്ഷൻ ആണല്ലേ, ഏറ്റവും ഫുൾ അല്ല.
ഈ ഓപ്ഷൻ ആ ഏറ്റവും ഏറ്റവും ടോപ്പല്ല, അതിന് തൊട്ട്
ആ അതിൻ്റെ തൊട്ട് താഴെ. ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. പത്ത് ലക്ഷത്തി അമ്പതാ നാൽപ്പത് ലോണും കിട്ടും അല്ലേ?
പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കുക, പത്ത് ലക്ഷം വരെ ലോൺ കിട്ടും വണ്ടി.
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് പ്രൈസ് പറയുന്നത്. പത്ത് ലക്ഷം രൂപ കിട്ടും. പിന്നെ ഈ പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് ചിലപ്പോൾ ലോൺ കിട്ടൂല എന്നുണ്ടെങ്കിൽ ഒരു എട്ട് ലക്ഷം ലോൺ ഇട്ടിട്ട് ബാക്കി ഡൗൺ പേയ്മെന്റ് കൊടുത്തായി. അപ്പൊ അത്രയും മാറ്റം വരുമല്ലോ.
അതെ അതെ
അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ എന്തായാലും നമ്മുടെ BROS USED CARS-ലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അപ്പൊ ഞാൻ എന്തായാലും കുറേ വണ്ടികൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഒരുപാടധികം എസ് യു വി വണ്ടികളുണ്ട്, അതുപോലെ തന്നെ രണ്ട് സെഡാൻ വണ്ടിയുണ്ട്, കുറേ ഹാച്ച് ബാക്ക് വണ്ടികളെല്ലാം ഉണ്ടല്ലേ.
അതെ അതെ
അപ്പൊ അതിനകത്ത് ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക് മാനുവലും എല്ലാം ഉണ്ട്. ഏതെങ്കിലും വണ്ടീൻ്റെ ഫോട്ടോസ് ഞാൻ കാണിച്ചതിൽ കൂടുതൽ നിങ്ങൾക്ക് കാണണം, അല്ലെങ്കിൽ ഇന്ന സൈഡ് ക്ലിയർ ആയില്ല, ഉള്ളു ക്ലിയർ ആയില്ല, ചിലപ്പോൾ അവിടെ കുറച്ച് ലൈറ്റിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ മേലഭാഗത്ത് എഴുതിയിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് അടക്കമുണ്ട്. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി ഏതാ വണ്ടി എന്നുള്ളത് അല്ലേ.
അതെ അതെ.
ഇത് ഈ ലാസ്റ്റ് വണ്ടി റിറ്റ്സ് ആണ്. ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ന്യൂ ഷേപ്പാണ്, അറുപതിനായിരം ഓടിയുള്ളൂ, സെഡ് എക്സ് I ആണ്, സിംഗിൾ ഓണറാണ്, ഫുൾ ഓപ്ഷൻ.
പതിമൂന്ന് ന്യൂ ഷേപ്പ് ആണല്ലേ? ആ ആ പെട്രോളിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ
അതായത് കമ്പനി ഫിറ്റഡ് ആയിട്ട് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. സെഡ് എക്സ് ഐയിൽ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
അതെ അതെ അതെ.
ഇത് ഓട്ടോ എത്ര പറഞ്ഞാൽ അറുപതാ?
ഓട്ടോ അറുപതിനായിരം കിലോമീറ്റർ, ഒരു ലേഡിയുടെ പേരുള്ള വണ്ടിയാണ്, ഡോക്ടറുടെ പേരിലുള്ള.
ആ അതെ അല്ലേ. ഇത് ഈ പതിമൂന്നില് പെട്രോൾ അറുപതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ആ ഡയറക്റ്റ് നമ്മൾ ഒരു ഡോക്ടറുടെ പേരിലുള്ള വണ്ടിയാണ്, അവരെ നിന്ന് എടുത്താണ്.
അതെ അല്ലേ. സിംഗിൾ ഓണർ തന്നെയാ, സർവീസ് ഉണ്ട് അല്ലേ?
സിംഗിൾ ഓണർ സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട്. പിന്നെ വേറെ മ്യൂസിക് സിസ്റ്റം സംഭവം ഒന്നും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, കമ്പനി വന്ന സാധനം എല്ലാം അങ്ങനെ ഉണ്ട്.
എല്ലാ കമ്പനി തന്നെയാണ്, കമ്പനിയുള്ള സാധനം,
ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഓക്കെ, ക്ലീൻ വണ്ടി. എന്താ പ്രൈസ് വരുന്നത്?
നമുക്കൊരു മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. പതിമൂന്ന് പെട്രോൾ ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ അതെ.
അതും ലോ കിലോമീറ്റർ ആണ്. ഇതിൻ്റെ ഹിസ്റ്ററി എടുത്ത് കൊടുക്കാൻ പറ്റുമോ?
ആ എടുത്ത് കൊടുക്കാം.
നിങ്ങൾ നോക്കിയായിരുന്നോ?
ആ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇൻഡസിൻ്റെ Showroom ഉണ്ട്.
ആ അതെ,
വണ്ടി ഇവിടുന്ന് നമുക്ക് ടോക്കൺ ആക്കുന്നതിന് മുന്നേ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്തിട്ട് കൊണ്ടുവരാം അല്ലേ? അപ്പോൾ ആ പോണ പോക്കിൽ നിങ്ങൾക്ക് വണ്ടി എങ്ങനെ വേണേലും ഒന്ന് ഇൻസ്പെക്ഷനും കൂടി നടത്താം കേട്ടോ.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ക്ലീൻ വണ്ടി, വെറും അറുപതിനായിരം ഓടിയിട്ടുള്ളൂ രണ്ടായിരത്തി പതിമൂന്നിൽ. അത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. സിംഗിൾ ഓണറാണ് അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. മൂന്ന് ലക്ഷത്തി അറുപത്തഞ്ച്.
അറുപത്തി അഞ്ച്. ആ, അല്ല, അത് ലാസ്റ്റ് ഒരു മൂന്ന് ലക്ഷം ലോൺ കൊടുക്കാം നമുക്ക്.
നെഗോഷ്യബിൾ ആവോ? ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. അതെ അല്ലേ?
ആ
അപ്പോൾ ഏകദേശം ഒരു അറുപത്തഞ്ച് രൂപയും കൊണ്ട് വരിക. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ തരും. എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നമുക്ക് മൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ആ ആയിക്കോട്ടെ.
വെറുതെ സമയം കളയണ്ട. ഓക്കെ, എന്തായാലും അടുത്ത ഒരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.